തൃശൂരിൽ സി പി എമ്മും ആർ എസ് എസും തമ്മിലുള്ള ബാന്ധവമാണ് കെ മുരളീധരന്റെ പരാജയത്തിന്റെ മുഖ്യ കാരണങ്ങളിൽ ഒന്നെന്ന് കെ പി സി സി അന്വേഷണ സമിതി. സമിതി അംഗമായ കെ സി ജോസഫാണ് ഇക്കാര്യം അറിയിച്ചത്. K C Joseph, T Siddique M L A, I N T U C president R Chandrasekharan എന്നിവരടങ്ങുന്ന സമിതി കെ പി സി സിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. പൂരപ്പറമ്പിൽ അനിഷ്ട സംഭവങ്ങൾ നടന്നപ്പോൾ സുരേഷ് ഗോപി നടത്തിയ നാടകീയ രംഗപ്രവേശം അദ്ദേഹത്തിന് ഒരു രക്ഷകന്റെ പരിവേഷം നൽകി. ഇതെല്ലാം മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു അജണ്ടയുടെ ഭാഗമായിരുന്നുവെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. സി പി ഐ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനെ ബലി കൊടുത്ത് ബി ജെ പിയെ വിജയിപ്പിക്കാൻ തീരുമാനിച്ചത് C P M C P M ഉന്നത നേതൃത്വത്തിന്റെ അറിവോടെയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇടതുപക്ഷ കേന്ദ്രങ്ങളിൽ പോലും സുരേഷ് ഗോപി ഒന്നാമത് വന്നതും വലിയ സ്വീകാര്യത നേടിയതും C P M R S S ധാരണയുടെ തെളിവാണ്. കോൺഗ്രസിനെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കാനും ബി ജെ പിയെ കണ്ടില്ലെന്ന് നടിക്കാനും സി പി എം നേതൃത്വം തയ്യാറായത് അവരുടെ തന്നെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒഴുകിപ്പോകാൻ കാരണമായി. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ C P M B J P രഹസ്യ അന്തർധാര പ്രകടമായിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പ്രചരണത്തിൽ ഉടനീളം ബി ജെ പിയെയും സുരേഷ് ഗോപിയെയും ഒഴിവാക്കി കോൺഗ്രസിനെ കടന്നാക്രമിക്കാനാണ് സി പി എം മുൻഗണന നൽകിയത്. സി പി ഐയെ ബലിയാടാക്കി ബി ജെ പിയോട് മൃദുസമീപനം സ്വീകരിച്ചത് സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയാണെന്നും കെ പി സി സി അന്വേഷണ സമിതി വ്യക്തമാക്കുന്നു. ഇതുമൂലം ഇടത് കേന്ദ്രങ്ങളിൽ വോട്ട് മറിച്ചു. ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാകാൻ സി പി എം വഴിയൊരുക്കി. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ രൂപപ്പെട്ട C P M B J P അന്തർധാര മനസ്സിലാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. കരുവന്നൂർ കേസിലെ പ്രതികളെ സഹായിക്കാനുള്ള ബി ജെ പി നേതൃത്വത്തിന്റെ ഇടപെടലും മുഖ്യമന്ത്രി അടക്കം കുറ്റാരോപിതനായ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതികളെ സഹായിക്കാൻ ഇ ഡി തയ്യാറായതും ഈ ബാന്ധവത്തിന്റെ തെളിവാണ്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിന് വൻ ഭൂരിപക്ഷം ലഭിച്ച താന്ന്യം, ചാഴൂർ, അന്തിക്കാട്, തളിക്കുളം, വലപ്പാട്, ആവണിശ്ശേരി, മുല്ലശ്ശേരി, എളവള്ളി, പാറളം, വല്ലച്ചിറ, നാട്ടിക, നെന്മണിക്കര, പടിയൂർ എന്നീ പഞ്ചായത്തുകളിലൊക്കെ സുരേഷ് ഗോപി ഒന്നാമത് വന്നു. ഇടതു സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ, മന്ത്രി കെ രാജൻ, എം എൽ എമാരായ സി സി മുകുന്ദൻ, പി ബാലചന്ദ്രൻ, മുൻ മന്ത്രി കെ പി രാജേന്ദ്രൻ എന്നിവരുടെ നാടായ അന്തിക്കാട് പഞ്ചായത്തിൽ പോലും ബി ജെ പി ലീഡ് നേടി എന്നത് അവിശ്വസനീയമാണെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവങ്ങൾ ജാതി വ്യത്യാസമില്ലാതെ പൂരപ്രേമികളെ വേദനിപ്പിച്ചുവെന്നും സമിതി വ്യക്തമാക്കിയിട്ടുണ്ട്. പോലീസിന്റെ ധാർഷ്ട്യവും ധിക്കാരവും മൂലം പരിപാടികൾ വെട്ടി വെട്ടിച്ചുരുക്കാൻ വേദനയും അമർഷവും കടിച്ചമർത്തി പൂരം ഭാരവാഹികൾ നിർബന്ധിതരായി.
അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായപ്പോൾ വി എസ് സുനിൽകുമാറും മുരളീധരനും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ സുരേഷ് ഗോപിയുടെ രംഗപ്രവേശം നാടകീയമായിരുന്നു. ഇതെല്ലാം ഒരു രക്ഷകന്റെ പരിവേഷം അദ്ദേഹത്തിന് നൽകി. എല്ലാം മുൻകൂട്ടി തയ്യാറാക്കിയ അജണ്ടയുടെ ഭാഗമായിരുന്നു. സി പി എമ്മും ആർ എസ് എസും തമ്മിൽ അവിടെ രഹസ്യ ബാന്ധവം നടത്തി. ഇതാണ് ഇപ്പോൾ കെ പി സി സി അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. കെ പി സി സി അന്വേഷണ റിപ്പോർട്ട് കേരളത്തിൽ വലിയ ചർച്ചയാകും എന്നുള്ളത് ഉറപ്പാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം പരിശോധിക്കും എന്നാണ്. പക്ഷേ കെ പി സി സി പറയുന്നത് മറ്റൊരു കാര്യം, കെ പി സി സി അന്വേഷണ സമിതി പറയുന്നത് മറ്റൊരു കാര്യം. അവിടെ സുനിൽ കുമാറിനെ ബലി കൊടുത്തു.